ഇവിടെ ഇതാണ് സ്ഥാനത്ത് നിന്ന് കേശവന്റെ പാപ്പാൻ. നമസ്കാരം. എത്ര ആളായി ഈ പാപ്പാൻ ആനയ്ക്ക് പാപ്പാനായിട്ട്?
ഇത് കുറച്ച് നാളായുള്ളൂ.
ആണോ?
ഞങ്ങള്
മോളിങ്ങനെ പരാതിയൊക്കെ പറയുമ്പോ അച്ഛൻ എന്നാ പറയാനുള്ളത്?
ഞാൻ എന്നാ പറഞ്ഞ, അവരും എനിക്ക് സൈഡ് ചെയ്യും. അവരെ ഞാൻ കണക്കിലെടുക്കില്ല.
കണക്കെടുക്കൂല.
എടുക്കില്ലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വേണ്ടാന്നൊക്കെ പറയും.
എന്ത് വന്നാലും
പക്ഷെ നമുക്ക് തോന്നി കഴിഞ്ഞാൽ എനിക്ക് ചെയ്തേ പറ്റൂ.
നമുക്ക് മറക്കാൻ പറ്റത്തില്ല. Tripunithura Sreechakra Nritha Vihar RLV Gopinathan sir അന്തരിച്ചു പോയി. ആ സാറിന്റെ കീഴിൽ 5 വർഷം കഥകളി അഭ്യസിച്ച ആളാണ്.
5 വർഷം.
ഉണ്ണികൃഷ്ണൻ കഥകളിക്ക് വേഷം കെട്ടാനുള്ള ഒരു പവിട്ടില്ല. ആ കേട്ട വഴി എൻ്റെ മനസ്സിനാകെ ഒരു ഇരുത്തം വന്നു.
അപ്പൊ ആ സമയമൊക്കെ പിന്മാറി.
ഈ രാമങ്കല അമ്പലത്തിലെ എൻ്റെ തൊട്ടടുത്ത അമ്പലം, ആ അമ്പലത്തിൽ കളിച്ചു ഹാസ്യപ്പരിവ് കഴിഞ്ഞപ്പോൾ ഈ കൊച്ചൊക്കെ പീക്കിരി കുഞ്ഞുങ്ങളായിരുന്നു. അപ്പം ഈ തമാശയിലെ ഒരു പെണ്ണ് എൻ്റെ ചെവിയെ പിടിച്ച് തിരുമ്മിയപ്പോൾ ഇവള് നുള്ളൊളിച്ചു. ആ അച്ചായുടെ ചെവിയെ പിടിച്ച് തിരുമെന്ന് പറഞ്ഞ് നുള്ളിച്ച് അത് പിന്നെ ബാലപരിപാടി നിർത്തി.
പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഒരുപാട് സന്തോഷത്തോടെ സ്നേഹത്തോടെ Prajesh Edakkattuvayalാണ്. ഇന്ന് കേരള ചരിത്രം ഇതുവരെ കേൾക്കാത്ത ഒരു ആന വിശേഷമായിട്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. സ്ഥാനത്ത് നിന്ന് കേശവൻ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആനപ്രേമികൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, കേൾക്കാൻ സാധ്യതയില്ല. എന്താണെങ്കിലും നമുക്ക് ആ ആനയുടെ വിശേഷമാണ്. ഉത്സവാഘോഷങ്ങളൊക്കെ ഇങ്ങനെ ഗംഭീരമായിട്ട് നടക്കുന്നു. നിരവധി ആനകളുടെ കാഴ്ചകളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ കണ്ടു നിറഞ്ഞിരിക്കുകയാണ്. അപ്പോഴാണ് സ്ഥാനത്തൂന്ന് കേശവനെ പറ്റി നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം അദ്ദേഹത്തെ, ആ ആനയുടെ വിശേഷം, ആ ആന പാപ്പാനെ പരിചയപ്പെടാൻ ഏറെയുണ്ട്. വാ വീഡിയോ. ഇവിടെ ഇതാണ് സ്ഥാനത്ത് നിന്ന് കേശവന്റെ പാപ്പാൻ. നമസ്കാരം.
നമസ്കാരം,
ചേട്ടന്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ.
ആ, ആന എവിടെയാ കെട്ടിക്കണേ?
ആന എവിടെയുണ്ട്?
ആന അടുത്തുണ്ട്. എവിടെയാ?
ഇവിടെ അടുത്തുണ്ട്.
നമുക്കൊന്ന് കണ്ടാലോ ആനനെ?
ശരി, കാണാം.
ആനേനെ പറമ്പിലാ കെട്ടിക്കണേ. നമുക്കൊന്ന് പോയി കണ്ടിട്ട് വരാം.
ആ
ഇന്ന് പ്രോഗ്രാം ഒന്നുമില്ലേ ഇപ്പൊ?
ആ ഇന്ന് പ്രോഗ്രാമൊന്നും ഇല്ല. നാളെ ഒരു പരിപാടി ഉണ്ട്.
ആളെവിടെയാണ്?
നാളെ കൂത്താട്ടുകുളം.
കൂത്താട്ടുകുളത്താ?
ആ ആ അതെ അതെ.
അമ്പലത്തിലാണോ? എത്ര ആളായി ഈ പാപ്പാൻ ആനയ്ക്ക് പാപ്പാനായിട്ട്?
ഇത് കുറച്ച് നാളായുള്ളൂ.
ആണോ? ഇതാണ് സ്ഥാനത്ത് കുന്ന് കേശവൻ.
ആന ആ കേശവൻ കേശവൻ.
സ്ഥാനത്ത് കുന്നേൽ കേശവൻ അല്ലേ?
ആ ആ
കാണാത്തവർക്കായിട്ട് ആന കേരളം ഇന്നോളം കാണാത്ത സ്ഥാനത്ത് കുന്ന് കേശവൻ. ഇത് ഭയങ്കര സെറ്റപ്പാട്ടോ.
ആ പിന്നെ
ഇത് എന്ത് വെച്ച് ചേട്ടൻ ഇത് ഉണ്ടാക്കിയേക്കണേ?
ഇത് ഫൈബറാ.
ഫൈബറാണ്.
ആ ആ ഒത്തിരി ആഗ്രഹത്തോടു കൂടി ഉണ്ടാക്കിയതാ.
ഒരുപാട് ആഗ്രഹത്തിന് പുറത്തുണ്ടാക്കിയാണ്. ആണോ? ഇത് ആന ഉണ്ടാക്കണം ഒരു മോഹം.
അല്ല, എനിക്ക് ഈ പണിയൊക്കെ കുറവായതുകൊണ്ട് ആന ഇങ്ങനെയുള്ളവരൊക്കെ വളരെ താല്പര്യം ഉണ്ടായിരുന്നു.
ആ, ആണോ?
അത് കാരണം ഒത്തിരി ഒത്തിരി ചിത്രങ്ങൾ ഉണ്ടാക്കാറുണ്ട്.
ആണോ?
ഇവൻ ഉണ്ടാക്കിയ പിന്നെ ഇവൻ കൂട്ടത്തിൽ ആനപ്പ.
ആണോ?
ആ
ശരിക്കും എന്താ തൊഴിലെന്താ?
എനിക്ക് മരപ്പണിയാ. ആ
മരപ്പണിയാണ്. ആ, വർഷങ്ങളായിട്ട് മരപ്പണിയാണ്.
വർഷങ്ങളോളം മരപ്പണിയാണ്. നല്ല മരപ്പണിക്കാരനായിരുന്നു.
ആ,
പക്ഷെ ഇപ്പൊ പണിയൊന്നുമില്ലാത്ത കാരണം ആനപ്പാപ്പനായിട്ട് തിരിയേണ്ട ഗതിയോട് വന്നു.
പിന്നെ ഇത് എന്തുപയോഗിച്ചുണ്ടാക്കിയണത്?
ഇത് മണ്ണിൽ കുഴച്ചുണ്ടാക്കിയിട്ട് അതിന് പുറമെ പ്രൈമറി ചുറ്റി പൊളിച്ചെടുത്തു.
ആ, പൊളിച്ചെടുത്തു,
ആ, എന്നിട്ട് മറ്റുള്ള സംഗീതമൊക്കെ സെറ്റ് ചെയ്തു.
സെറ്റ് ചെയ്തു.
ആ,
ആ, ഇതിപ്പോ ഞെറ്റിപ്പൊട്ടൊക്കെ കിട്ടി. ഇതൊക്കെ ആരാ എങ്ങനെ ഉണ്ടാക്കിയത്?
ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയതാ.
ആണോ? മൊത്തം നമ്മുടെ ആ
ഉണ്ടാക്കി. ഇതിനോടൊരു കമ്പം ഉണ്ടായിരുന്നു എനിക്ക്. അപ്പം അത് കാരണം ഇതൊക്കെ സാധനം മേടിച്ചോണ്ട് വന്ന് കണ്ടമാനം കാശുകൾ മുടക്കിയാണ്.
ആ ഇത് പൈസ മുടക്കില്ല ഇതൊക്കെ ഉണ്ടാക്കണേല്.
പിന്നെ ഇല്ലാതെ നല്ലൊരു കാശ് മുടക്കുണ്ട്.
ആ,
അപ്പം അങ്ങനെ കാശ് മുടക്കിയതൊക്കെ വെച്ചു. ഇത്
പണിയെടുക്കുന്ന പൈസ കൂടി ഇത് ഉണ്ടാക്കാനാണോ അവിടെ?
അങ്ങനെ ഉണ്ടാക്കി അങ്ങനെ സെറ്റിൽമെന്റ് ചെയ്തു.
ആ, ആണോ?
2-3 അമ്പലങ്ങളിൽ പോയി. ഇനി അടുത്ത ആഴ്ച ഒരു അമ്പലത്തിൽ പോകണം.
ആണോ?
ആ ആ പരിപാടിയുണ്ട്.
ആ, പരിപാടി ഉണ്ട് അപ്പൊ.
ഈ പരിപാടിക്ക് പോവാറുണ്ട്.
ആണോ?
ആ,
അപ്പൊ ഇതെങ്ങനെ കൊണ്ടുപോവാ, വലിച്ചോണ്ട് പോവോ?
ഇത് വലിച്ചോണ്ട് പോകും.
ആ, അടിയിൽ ചക്രങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ, ചക്രം ഫിറ്റ് ചെയ്തേക്കുമല്ലേ, ഇത് പ്രതിമയല്ലേ, അപ്പൊ അത് കാരണം ചക്രം ഫിറ്റ് ചെയ്തു.
ആ ആ, തിരിക്കാനും വയ്ക്കും.
എല്ലാം വിറ്റും.
ആ, ചെവിയൊക്കെ അനങ്ങും, ചെവിയൊക്കെ അനങ്ങും.
എല്ലാം ജീവനുള്ള ഇതാ, എല്ലാം ചലക്കും.
അതാ.
ചെവി, തുമ്പിക്കൈ, വാല്, ഇതൊക്കെ നാട്ടിൻ്റെ രീതിയിൽ ഒപ്പിച്ച് വെച്ചാണത്.
ആ, ആണാ?
ആ ആ,
ഞാൻ ചെവിയൊക്കെ നനക്കി നോക്കട്ടെ. കണ്ടാ, ചെറിയ പരിപാടിയില് നല്ല ഗംഭീരമായ ഒരു സിസ്റ്റം ഒക്കെയാണ് ഉണ്ടാക്കി വെച്ചേടെ.
ചെവി ഇങ്ങനെയൊക്കെ. ആ,
ഓക്കെ, തുമ്പിക്ക് അനങ്ങൂല, തുമ്പിക്ക് അതെനിക്ക് നോക്കട്ടെ.
തുമ്പിക്കൈ തന്നെ. ആ, എല്ലാം ഞാൻ ഒരു കൺപുത്തിയിലുണ്ടാക്കി ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കാണ്.
എന്നാലും നമ്മൾ കേരളത്തിൽ ഇതുപോലെ നിരവധി ആന ശില്പങ്ങളുടെ ഒരു എന്താ പറയാ നിർമ്മിതികളൊക്കെ നടക്കുന്നുണ്ട്. അവിടെയൊക്കെ ഇതൊക്കെ വലിയ സാങ്കേതിക സംവിധാനങ്ങളോട് കൂടിയാണ് ഇതിന്റെ ചലനങ്ങളൊക്കെ നടക്കുന്നത്. പക്ഷെ എന്നാലും ഇദ്ദേഹത്തിന്റെ ഒരു ചെറിയ കലാവിരുതിയിൽ അദ്ദേഹത്തിനാൽ കഴിയുന്ന രീതിയിലാണ് ഇതിന്റെ ഓരോ നിർമ്മിതികളും രൂപകൽപ്പന ചെയ്തെടുത്തിരിക്കുന്നത്. ഇപ്പൊ ചെവി കനങ്ങാന്ന് പറഞ്ഞപ്പോ മോട്ടോറുകൾ, വൈപ്പർ മോട്ടോറുകളൊക്കെ ഉപയോഗിച്ച് പല പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ ഒരു എന്താ പറയാ ഇതിന്റെ അകത്തൊരു ഭംഗിയുണ്ട് അല്ലേ? കണ്ടിരിക്കുന്നവർക്ക് അത് മനസ്സിലാവുമെന്ന് തോന്നുന്നു. എന്തായാലും എല്ലാം ഒത്തിട്ടുണ്ട് കേട്ടോ. മാലയൊക്കെ ഇട്ടിട്ട് കേശവന്റെ നെയിം ബോർഡൊക്കെ കിടക്കുന്നുണ്ട്. എന്താണെങ്കിലും ഈ ചരട് ഇതിന്റെ തുമ്പിക്കയുടെ ഉള്ളുവഴിയും കിട്ടാറുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിരുന്നു തോന്നുന്നു.
ആ,
കണ്ടോ, നെറ്റിപ്പട്ടൊക്കെ കെട്ടി എഴുന്നള്ളത്തിനായി നിൽക്കുന്ന സീനാണ്. ഇതുപോലെ ഒരുപാട് വർക്കുകളുണ്ട് അല്ലെ ഈ കരങ്ങളിൽ നിന്ന് രൂപം കൊണ്ടത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ആ ആ,
കുറേ നിർമ്മിതികളുണ്ട്. നമുക്ക് അതിന്റെ വിശേഷം കൂടെ കേൾക്കാം. എന്നാ കണ്ടാലോ, കാണിക്കൂ ഞങ്ങളെ.
ശരി. ആ, കാണിക്കാം.
എന്നാ പാപ്പോ.
ബാ ബാ. ഇത് മരമാണ്.
ആ,
ഈ മരത്തേൽ കടഞ്ഞ് എടുത്ത് പെയിന്റ് അടിച്ചതാണ്. ഇത് തിരി കത്തിക്കാൻ പാടില്ല.
ഓ,
അതുകൊണ്ട് ഞാൻ ഇത് ചെറിയ ബൾബുകളിട്ടാ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഈ എല്ലാ ബൾബുകളും തെളിയും.
കരണ്ടേലാണ് കൊടുത്തിരിക്കണേ.
ആ, കറണ്ടിലെ കൊടുത്താണ്.
ഇതൊരു ഗംഭീര വർക്കാണ് കണ്ടോ, ഫുള്ള് തടിയിലാണ് ചെയ്തിരിക്കണേ.
ആ, ഇത് മരമാണ്. ഈ സ്വരൂപങ്ങൾ, കോഴി, ഇത് തേങ്ങയാണ്.
തേങ്ങ
ആ, തേങ്ങ കൊണ്ടുണ്ടാക്കിയതാണ്.
തേങ്ങ ചെത്തി പെയിന്റ് ചെയ്താണ്.
ഉണ്ടാക്കി. ആ, ഇത് കൊക്ക്, അതും തേങ്ങയാണ്.
ആ, ആണ്.
ആമ, അത് തേങ്ങയാണ്.
ആ ആ ഹാ,
തത്തമ്മ തേങ്ങയാ, തേങ്ങ കൊണ്ടുണ്ടാക്കിയതാണ്.
തേങ്ങ. ആ ആ ആ
അങ്ങനെ ഒത്തിരി ഒത്തിരി ഐറ്റംസ് ഉണ്ട്.
ആ, ആന ചെറുതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
കുറേയൊക്കെ കാണാം. ആ, ചെറിയ ആന കുത്തി ഇതിനോടുള്ള അത് തടിയാ.
ആ തടിയാണ് അത്, ആ തടിയാണ്, തടിയാണ്.
ആ,
പിന്നെ ഒരു കാളയുണ്ടല്ലോ.
ആ കാള ഇത് വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ ശിവഭഗവാനെ കയറ്റിയിരുത്തി എഴുന്നള്ളിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാ. അപ്പൊ ഇന്നുവരെ അങ്ങനെ ഒരു പരിപാടി കിട്ടിയിട്ടില്ല. ഇവൻ കിട്ടിയാൽ നടക്കും.
കിട്ടിയാ നമ്മൾ ഇറക്കും.
ആ പിന്നെ തലയൊക്കെ അനങ്ങും, തല അനങ്ങും, മറ്റുള്ള ഇതൊക്കെ ചെയ്യും.
ഇതിന്റെ തലയൊക്കെ അനങ്ങൂലോ. ഫൈബറാണ്.
ആ ഇതും ഫൈബറാ.
ഇത് വച്ചുണ്ടാക്കി.
ആ ഒന്ന് കുഴച്ചുണ്ടാക്കിയിട്ട് ഫൈബർ ചുറ്റി എടുക്കണതാണ് ഇതൊക്കെ.
ഇത് മാത്രമല്ല, ഇവിടെ കുറേ ഒരുപാട് രൂപങ്ങളുണ്ട്.
അല്ല,
നേരത്തെ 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 ഇങ്ങനെ വച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഇനി ഒരുപാട് സാധനങ്ങൾ ചെറുതായിട്ട് ഈ കരകൗശല സാധനങ്ങളൊക്കെ ഉണ്ട് ഒരുപാട്. അതൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കഥകളി രൂപങ്ങളൊക്കെ. നമുക്കത് കാണാം. വാ, ഇത് കിരീടമൊക്കെ ഉണ്ട്. ഈ കിരീടം എന്തിനുണ്ടാക്കിയത്?
ഇത് ബാലയ്ക്ക് മറ്റുള്ള ഇതിനൊക്കെ വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയാണ്.
ഓ, ബാലയ്ക്ക് കിരീടം ഉണ്ടാക്കല് പരിപാടികളൊക്കെ ഉണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്
അപ്പൊ ഗതയൊക്കെ ഉണ്ട്. ഗത ഞാൻ ഇതൊന്ന് വെക്കണേന് കുഴപ്പമുണ്ടോ?
ഉണ്ട്. വെച്ചോ വെച്ചോ.
അന്ന് കിരീടം വെച്ചോട്ടെ. രാജാവിന്റെ കിരീടം ഏതാ? ഇത് ഗത. ഗതയൊക്കെ ഇരിപ്പുണ്ട്. ഗത ഗത.
ആ
ഇത് എന്തോ വെച്ചോട്ടെ.
അത് വെച്ചോ.
അയ്യോ, എങ്ങനെയുണ്ട്? കൊള്ളാം. ആരെവിടെ ഗതയൊക്കെ കണ്ടോ? ഇത് എന്ത് വെച്ചിട്ടുണ്ടേക്കണേ?
ഇത് ഒരു ഇതാ പനി കൊട്ട.
കൊട്ടയാ?
ആ കൊട്ടയിലെ ഇതേതാ കട.
ആ കൊള്ളാം. കിരീടം കേട്ടോ, നല്ല ടൈറ്റാട്ടോ കിരീടം.
ആ അത് ഈ വെയിലത്തിരുന്നു പറഞ്ഞുപോയി.
ഇത് എന്ത് വെച്ചിട്ടുണ്ടാക്കണത്? പേപ്പറാണോ മുഴുവൻ?
ആ അത് പേപ്പർ ഒട്ടിച്ചെടുക്കണ. ഇതേ കട്ട് കൂടിപ്പോയി, അതാ പറ്റിപ്പോയത്.
അതാണ് ടൈറ്റ് തന്നെ അല്ലേ?
ആ പിന്നെ ഈ വെയിൽ കൊണ്ടേ പൊരിയല്ലേ.
പിന്നെ ഇത് കിരീടം ഓരണമൊന്നുമല്ല, അതെ ഒരുപാട് ഇരിക്കുന്നുണ്ട്. ഹനുമാൻ ഇരിക്കുന്നുണ്ട്, കൃഷ്ണന്റെ ഇരിപ്പുണ്ട്. കൃഷ്ണന്റെ ആണെന്ന് തോന്നുന്നല്ലേ?
ആ അത് ഈ
നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട് ഇത് കാണാനൊക്കെ.
ദേവിക്കൊക്കെ വെക്കാം.
ദേവിക്ക് വെക്കാം. ഇത് ഏതായിരുന്നു ബാല ട്രൂപ്പ്? ഏതായിരുന്നു?
ശ്രീചക്ര തൃപ്പൂണിത്തുറ.
തൃപ്പൂണിത്തുറ. അവർക്ക് വേണ്ടിട്ട്
ആ അതിനു മുമ്പ് ഞാൻ ഈ പരിപാടിക്ക് ഇതുണ്ടായിരുന്നു.
ആണോ
ആ അവിടെ പോയി കഴിഞ്ഞ ചേട്ടാ ഇത് പയ്യങ്ങ് നിർത്തി.
നിർത്തി
ആ പിന്നെ ഞാൻ വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടി കൂടുതൽ സമയം കിട്ടുന്ന സമയത്ത് ഉണ്ടാക്കിയത് ഇതൊക്കെ. ആ അങ്ങനെ
ഉണ്ടാക്കിയതാണ്. ഇതൊക്കെ നമ്മൾ കാണുമ്പോൾ നിസ്സാരം നമുക്ക് തോന്നി, ഇതിനൊക്കെ നല്ല എക്സ്പെൻസ് വരുന്ന. ഇതിന്റെ ഈ കല്ല് സാധനങ്ങൾ ഇതൊക്കെ മേടിച്ച് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് നല്ല പൈസ മുടക്കുള്ള ഒരു കാര്യമാണ്. ഇതാണ് നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് എനിക്ക് തോന്നുന്നു. ഇതൊക്കെ കൊടുക്കാനുള്ളതാണല്ലേ?
ആ അത് ആവശ്യക്കാരുണ്ട് കൊടുത്തേക്കാന്നുണ്ട്,
ആ, ആവശ്യക്കാരുള്ള ചെറിയ ദേവി എന്തെങ്കിലും പ്രോഗ്രാമിൽ, ഇപ്പൊ ഉത്സവ സീസൺ ആണ്, നിങ്ങളൊരു വേഷം കെട്ടൽ, ഒരു ദേവിയുടെ വേഷമൊക്കെ കെട്ടുന്നുണ്ടെങ്കിൽ ഇത് വന്ന് മേടിച്ചാൽ അവർക്ക് ഉപയോഗിക്കാം അല്ലേ?
ഉപയോഗിക്കാം. ആ
അപ്പൊ അത് മേടിക്കാൻ താല്പര്യം ഉള്ളവർക്കൊക്കെ ഇതിന്റെ നമ്പർ കൊടുത്തേക്കാം, നമുക്ക് മേടിക്കാം. ഇതാരാ അത്?
ഇതെൻ്റെ മകളാ.
മകളാണ്.
ആ
പേരെങ്ങനെ ചേച്ചിയുടെ?
മണിമോൾ ഉണ്ണികൃഷ്ണൻ.
മണിമോൾ.
ഉണ്ണികൃഷ്ണൻ.
എന്താ ചെയ്യണേ?
ഞാൻ നേഴ്സാണ്.
നേഴ്സാണ്. എങ്ങനെ അച്ഛൻ ഇതൊക്കെ ചെയ്യണോണ്ട് എന്താ അഭിപ്രായം?
അച്ഛൻ ഞങ്ങൾക്ക് അത്ര അത്ഭുതമൊന്നുമില്ല. കാരണം എൻ്റെ കുഞ്ഞുനാൾ തൊട്ട് അച്ഛൻ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കാനാണ് പരിപാടി. അച്ഛന് ഫർണിച്ചർ വർക്ക്ഷോപ്പാണ്. എങ്കിൽ കൂടിയും പണി കഴിഞ്ഞ് വന്നിരിക്കുമ്പോൾ ഇത് കൂട് സാധനങ്ങളൊക്കെ ഇങ്ങനെ റെഡിയാക്കും.
നിങ്ങളൊക്കെയാണോ സപ്പോർട്ട്
സപ്പോർട്ടാണോ? അച്ഛനിങ്ങനെ ഉണ്ടാക്കി കാണാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ അച്ഛൻ ഈ ആനേനെ പരിചയപ്പെടുത്തിയില്ലേ, ആനേനെ ആ കാളയ്ക്കൊക്കെ വേണ്ട ഫൈബർ വാങ്ങാൻ വേണ്ടി ആൾക്ക് എറണാകുളത്തേക്ക് അത്ര വണ്ടി ഓടിച്ചു പോകാൻ അത്ര പരിചയം പോരാ. ഞാനാ കൊണ്ടുപോണത് സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്.
ആണോ? അപ്പൊ ഇതൊക്കെ പോയി മേടിച്ചു കൊടുക്കലും സഹായിക്കലും നിങ്ങളാണ്.
ആ പിന്നെ എന്നെ എന്നെ
ലൈഫിൽ അച്ഛന് ഇതൊക്കെ ഉണ്ടാക്കണോണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ട് തോന്നിയിട്ടുണ്ടോ?
10,000 രൂപയ്ക്ക് വളർത്തിട്ടുണ്ടെങ്കിൽ 9,000 രൂപ ഇതിനു വേണ്ടി കളയും ആള്.
ആണോ? അപ്പൊ ആരും പരാതികളൊന്നും ഉണ്ടായിരുന്നില്ല ഇങ്ങനെ ഇതിന്റെ പുറകെ ഇങ്ങനെ നടക്കുമ്പോ?
അതുകൊണ്ട് എപ്പോഴും അമ്മ എപ്പോഴും പറയും പണ കാശ് മൊത്തം ഇത് കൂടി സാധനങ്ങൾ ഉണ്ടാക്കി കളയും. ഇത് മാത്രമൊന്നുമല്ല, ബാലെ ട്രൂപ്പ് കളിച്ചിരുന്ന സമയത്ത് കർട്ടനൊക്കെ ഉണ്ടാക്കി, കർട്ടൻ ഇങ്ങനെ ഡ്രസ് ഐറ്റംസ് ഒക്കെ ഉണ്ട് എല്ലാം. പണ്ടൊക്കെ ഒത്തിരി സാധനങ്ങളുണ്ട്, പക്ഷെ ഒന്നും പോലും ആള് ആർക്കും അങ്ങനെ കൊടുക്കത്തില്ല. ആർക്കും ഉണ്ടാക്കി ഇങ്ങനെ എല്ലാം വെക്കണം, അതാണ് ആസ്വദിച്ചിരിക്കണം.
അത് കണ്ടിങ്ങനെ ആസ്വദിച്ച്
പിന്നെ ഓരോരോ മോളുണ്ട്. ദേ അവിടെ ഒരു ഞങ്ങൾ ഇന്നലെ കഴിഞ്ഞ ദിവസമായി ആള് ഞാൻ കാണിച്ചു തരാവേ. ഞാൻ എനിക്ക് സുഖമില്ലാതെ 2 ദിവസം ഞാൻ വീട്ടിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാ.
ഉള്ള ഇതാ
അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് മധുര മീനാക്ഷിയുടെ കിരീടം വേണമെന്ന് പറഞ്ഞു. ആ പറഞ്ഞു ഓൺ the സ്പോട്ടിൽ ആ നമുക്ക് ഇപ്പൊ ഉണ്ടാക്കുമല്ലോ എന്ന് ചെയ്ത് അവിടുന്ന് മണ്ണ് വാരി കൊണ്ടുവന്ന് ആള് വെക്കുന്ന തന്നെ ഇത്രയും ചെയ്തു. അപ്പോഴതിപ്പം അച്ഛൻ ആ മധുര മീനാക്ഷിയുടെ കിരീടം ഉണ്ടാക്കാനുള്ള അച്ഛ
അച്ഛണ്ടാക്കിയേക്കണ
ഉണ്ടാക്കിയേക്കാം.
ആ ഒന്ന് ജസ്റ്റ് ഇനി
ഇത് ഇതിന്റെ മേളില്
മറ്റുള്ള സാധനങ്ങൾ ഒട്ടിച്ച് ഇതാക്കി എടുക്കണം, എന്നാലാണ് കിരീടാവുള്ളൂ.
ആ ഓക്കെ.
അപ്പൊ പറഞ്ഞു അപ്പൊ തന്നെ റെഡിയായിട്ട് നിൽക്കുക.
ആളിങ്ങനെ ഇങ്ങനെ
ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ അപ്പം ഉണ്ടാക്കും. അന്ന് അച്ഛൻ വാ നമുക്കൊരു ഫിലിമിന് വന്ന് പറഞ്ഞാ അതൊക്കെ കണക്കേ. പക്ഷെ ഇങ്ങ ഞങ്ങള് ഇപ്പൊ ഞാൻ
മോളിങ്ങനെ പരാതിയൊക്കെ പറയുമ്പോ അച്ഛൻ എന്നാ പറയാനുള്ളത്?
ഞാൻ എന്നാ പറഞ്ഞ അവരും എനിക്ക് സൈഡ് ചെയ്യും, അവരെ ഞാൻ കണക്കിലെടുക്കില്ല.
കണക്കെടുക്കൂല.
എടുക്കില്ലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വേണ്ടാന്നൊക്കെ പറയും, പക്ഷെ നമുക്ക് തോന്നി കഴിഞ്ഞാൽ എനിക്ക് ചെയ്തേ പറ്റൂ.
എന്ത് വന്നാലും
അപ്പൊ ഇതും മറ്റതൊക്കെ മനസ്സിലിരിക്കും.
ചെയ്തിരിക്കും. അതിങ്ങനെ മനസ്സിൽ ഇങ്ങനെ ഉറക്കത്തിലും.
ഇതിൻ്റെ ഇളയതും എൻ്റെ കൂടെ കൂടും കേട്ടോ, കൂടും.
ആ
മറ്റുള്ള ഈ അത്തായിക്ക് എന്നാ അത്തായി ഇതൊക്കെ പണണേ എന്നൊക്കെ എൻ്റെ കൊച്ചു പറയാൻ, ഞാൻ ആ ഗണപതി കൊത്തിയപ്പോൾ ആ കൊച്ചു പറഞ്ഞ് അത്തായി ഇങ്ങനെയുള്ള ഇതൊക്കെ ഒന്നും കൊത്താൻ കൊള്ളൂല അത്തായി.
അതേതാ ഗണപതി?
അത് എൻ്റെ ഇള മോക്കടെ ഒക്കെ പറഞ്ഞു അത്തായി ഇതൊന്നും കൊത്താൻ കൊള്ളൂല എന്ന് പറഞ്ഞു. മോളെ ഇത് അതിനു വേണ്ടിയല്ല അത്തായി ഒന്ന് പഠിക്കാൻ, അത്തയുടെ ഒരു ആഗ്രഹം കാരണം നോക്കണ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇത് കൊത്തി ഇങ്ങനെ കാണിച്ചു വെച്ചു. എന്നാൽ വേറെ പലരും പറഞ്ഞു ഞാൻ ഇങ്ങനെ രൂപങ്ങൾ കൊത്തി കഴിഞ്ഞാൽ കണ്ണ് തെളിക്കാൻ കൊള്ളൂല, എൻ്റെ കണ്ണ് പൊടിഞ്ഞു പോകുമെന്ന് പറഞ്ഞു. അപ്പം അത് കാരണം ഞാൻ ഇതിൻ്റെ ആ തെളിച്ച സംഗതി ഒന്ന് പയ്യെ ഒന്ന് മാറ്റി കൈകാര്യം ചെയ്തു. അതുപോലെ തന്നെ അയ്യപ്പസ്വാമിനെ ഉണ്ടാക്കി, അതിൻ്റെ കണ്ണും ഞാൻ നേരെ രീതി ആക്കിയില്ല. കാരണം അത് പേടിച്ചിട്ടേ ആ കണ്ണ് തെളിയിക്കാതെ ഞാൻ ഇങ്ങനെ കാണിച്ചു വെച്ചു.
അല്ല ഈ അച്ഛൻ ശരിക്കും ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഒരു ഇത് വരാൻ കാരണം നമുക്ക് മറക്കാൻ പറ്റത്തില്ല.
പറഞ്ഞു.
Tripunithura Sreechakra Nritha Vihar RLV Gopinathan sir അന്തരിച്ചു പോയി. ആ സാറിന്റെ കീഴിൽ 5 വർഷം കഥകളി അഭ്യസിച്ച ആളാണ്.
5 വർഷം കഥകളി അഭ്യസിച്ച ആളാണ് ഈ നിൽക്കുന്നത്.
ആ
കഥകളി പഠിക്കാനായിട്ട് പോയി.
അവിടെ
കഥകളി അത് ആഴ്ചയിൽ 2 ദിവസമേ ഉള്ളൂ. പണിയുടെ കാശ് മുഴുവൻ അവിടെ കൊണ്ട് കൊടുക്കും, ആ മാഷും എടുത്തെടുക്കും. അങ്ങനെ നടന്നു നടന്ന് ഒരു ദിവസം മാഷ് പറഞ്ഞു, ഉണ്ണികൃഷ്ണൻ കഥകളിക്ക് വേഷം കെട്ടാനുള്ള ഒരു പവിട്ടില്ല, അപ്പോൾ അത് കാരണം ഉണ്ണികൃഷ്ണൻ മറ്റുള്ള പിള്ളേരെയൊക്കെ പഠിപ്പിക്കാം എന്ന് പറഞ്ഞു. ഇതാ കേട്ട വഴി എൻ്റെ മനസ്സിനാകെ ഒരു ഇരുത്തം വന്നു.
അപ്പൊ ആ സമയത്ത് ഈ RLV Gopinathan സാറിന് അച്ഛൻ പറഞ്ഞ അറിവ് കേട്ടോ.
അന്നേരമാണ് ബാലട്രൂപ്പ് തുടങ്ങിയത്.
ബാല ട്രൂപ്പ് ഉണ്ട് സാറിന്, RV Gopinath സാറിന്. ആ സാറിന്റെ ബാല ട്രൂപ്പിൽ അച്ചായി ചെറിയ ചെറിയ കലാവേഷങ്ങളൊക്കെ ചെയ്തു. അച്ചായും മറ്റൊരു അനിയൻ അപ്പുക്കുട്ടനുണ്ട്, പുള്ളിക്കാരൻ. അവർ രണ്ടുപേരും കൂടി കൂടിയിട്ടാണ് ഇതിന് പോയിക്കൊണ്ടിരുന്നത്. അച്ചായിയാണ് ആദ്യം പോയത്, പിന്നെ ചാച്ചനെയും കൊണ്ടുപോയി. അവർ രണ്ടുപേരും കൂടി കഥ ഈ ബാലകളിയൊക്കെ കളിച്ച് വന്നപ്പോ സാറ് പറഞ്ഞു, ഏറ്റവും നല്ലത് ഈ നിനക്ക് ഈ കോമഡി വേഷങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ ആൾ അന്ന് തൊട്ടൊരു കൊമേഡിയനാണ് ബാല ട്രൂപ്പിലെ. ഞങ്ങളൊക്കെ ഒത്തിരി ചെറുപ്പത്തിൽ ഒത്തിരി കാണാൻ വേണ്ടി അച്ചായി കൊണ്ടോട്ടുണ്ട്.
ഞാൻ 13 വയസ്സ് കഴിഞ്ഞപ്പോൾ ഞാൻ കലാരംഗത്തിൽ പോയതാ. തൃപ്പൂണിത്തുറ പോകുന്നതിന് മുമ്പായിട്ട് പെരുമ്പാവൂർ കൂട്ടമുട അമ്പലത്തിൽ ശ്രീമുരുക നൃത്തരംഗത്തിൽ 9 വർഷം പോയി. അവിടെ ഹാസ്യ കലാപരിപാടിയാണ്. ഹാസ്യത്തിൻ്റെ കളിച്ച് അപാര പേരും പെരുമയും എടുത്ത് പോന്നു. അത് ഈ രാമങ്കല അമ്പലത്തിലെ എൻ്റെ തൊട്ടടുത്ത അമ്പലം, ആ അമ്പലത്തിൽ കളിച്ച് ഹാസ്യപരിപാടി കഴിഞ്ഞപ്പോൾ ഈ കൊച്ചൊക്കെ പീക്കിരി കുഞ്ഞുങ്ങളായിരുന്നു.
ഒക്കെ പിന്മാറിയത്
അപ്പം ഈ തമാശയിലെ ഒരു പെണ്ണ് എൻ്റെ ചെവിയെ പിടിച്ച് തിരുമ്മിയപ്പോൾ ഇവള് നുള്ളൊളിച്ചു. ആ അച്ചായുടെ ചെവിയെ പിടിച്ച് തിരുമെന്ന് പറഞ്ഞ് നുള്ളിച്ചേ. അത് പിന്നെ ബാലപരിപാടി നിർത്തി.
അന്ന് ആ ബാലയില് അന്നൊക്കെ ബാല ഭയങ്കരമാണല്ലോ. ഇപ്പോഴും ബാലയോട് ഞങ്ങൾക്ക് ഭയങ്കര ക്രൈസാ. അച്ചായി ആ ബാലയ്ക്ക് നടന്നുകൊണ്ടാണ് ബാലയെന്ന് കേൾക്കുമ്പോഴത്തേക്കും എത്ര ഡ്യൂട്ടി കഴിഞ്ഞ് ക്ഷീണിച്ചു വന്നാലും രാത്രിയെങ്കിൽ രാത്രി അതിനു വേണ്ടി ഇറങ്ങി പോയിക്കളയും. പണിയില്ലെങ്കിലും ഇതാണ് ആൾക്ക് ഏറ്റവും വലിയ മെയിൻ.
ഇപ്പൊ ഇതന്നെ
അപ്പൊ നിങ്ങൾക്ക് സ്ഥാനത്തു നിന്ന് കേശവൻ ആനയുടെ വിശേഷം, ഒപ്പം ആനയുടെ ചട്ടക്കാരൻ പേര് പറഞ്ഞ് ഉണ്ണികൃഷ്ണൻ പാപ്പാന്റെ വിശേഷങ്ങളും അദ്ദേഹത്തിന്റെ കലാവിരുദ്ധ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു.
ഉണ്ണികൃഷ്ണൻ.
അപ്പോൾ അത് മേടിക്കുന്ന താല്പര്യമുള്ളവരോ ഇതുപോലുള്ള നിർമ്മിതികളോ നിങ്ങൾക്ക് ചെയ്തെടുക്കണമെന്ന് താല്പര്യമാണ്, ഇദ്ദേഹത്തിന്റെ കഴിവിൽ നിന്നുകൊണ്ട് അദ്ദേഹം അത് ഭംഗിയാക്കി തരും. അപ്പൊ എന്താണെങ്കിലും ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. എങ്ങനെയുണ്ട് എന്റെ ഇങ്ങനെ കിരീടമൊക്കെ വെച്ചിട്ട് ഇതൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലൊരു രാജാവിനെ ഏതെങ്കിലും നാടകത്തിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെട്ട ഞാൻ വരാം വേഷങ്ങൾ. അപ്പോ എന്താണെങ്കിലും മറ്റു വ്യത്യസ്തമായ കാഴ്ചകളും വേറിട്ട അനുഭവങ്ങളുമായി എത്തുമ്പോഴേക്കും Prajesh Edakkattuvayal വണക്കം.